ഉണ്ടോ? ഏ ഫാമിലി ഞാൻ കുറെ മുമ്പ് കണ്ടതാണ്.
ടി ഫാമിലിയുടെ അറിയാലോ, പറയല്ലോ.
ആ, ഓനെ കാണുന്ന ഒരുപാട് കാലം ഞാൻ കമ്പനി ആയപ്പോ മുടി കാണാൻ ചെയ്ത. ഓക്കെ,
എടുക്കണം. ചക്കരന്റെ കല്യാണത്തിന് ഞങ്ങൾ കേക്ക് മുറിച്ചാണ്. കഴിഞ്ഞോ? കേക്ക് കഴിഞ്ഞോ? വല്ലാത്ത ജാതിയാണ്.
അനിയനായിട്ടോ. ഇത് കൊല്ലത്തെ എവിടെ വരാ?
കടക്കല് കടക്കല്.
കടകളില്ലേ പറയുന്നത്. എന്താ നൗഫിന്റെ ഉപ്പാനോട് യാത്ര പറയട്ടോ.
ഇതാണ് അൻവർ ഷാനു, അൻവർ ഷാനു, അൻവർ ഷാനു, അൻവർ ഷാനു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ MSP_MPT. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഉമ്മയും മോനുള്ള യൂട്യൂബ് ചാനലിന്റെ അവന്റെ കുഞ്ഞു പെങ്ങളെ കല്യാണം കേട്ടോ. അപ്പോൾ അതിന്റെ നമ്മൾ പോണ്. അപ്പോൾ നമ്മൾ പോണ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ. ഞാനും അൻസിഫും പോയിക്കൊണ്ടിരിക്കട്ടോ. നമ്മൾ നൗഫിന്റെ കല്യാണത്തിനല്ലേ അൻസിഫ് പോണേ?
നൗഫലിന്റെ പെങ്ങളല്ലേ?
പെങ്ങളെ കല്യാണത്തില്ലേ?
നൗഫലൊന്നും കിട്ടിയല്ലോ ജിബിലെ.
ആ, നൗഫിന്റെ കുഞ്ഞനിയത്തിന്റെ കല്യാണത്തിനട്ടോ നമ്മൾ പോണേ. അപ്പം ഞങ്ങൾ ഇനി മറ്റേ ജയിലിന് ഇറങ്ങിയ മറ്റേ നമ്മളെ സെലിബ്രിറ്റി ഉണ്ടല്ലോ, ഓനെ പിക്ക് ചെയ്യാനുണ്ട് പോണേ കൂറ്റന്മാരിക്ക്. അപ്പോൾ ഓനെ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എത്തും, ഓനെത്തുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഓനവിടെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കട്ടെ. ആർക്ക് വലിയ ബിസിയാന്നുണ്ട്, കാരണം സെലിബ്രിറ്റി അല്ലേ, ഗൾഫിൽ നിന്ന് വന്നതല്ലേ. അന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ ആർക്കോ വിളിച്ചുകൊണ്ടിരിക്കട്ടോ. അവരെ നമ്മൾ കണ്ടു കേട്ടോ. എന്നാ പറ.
ഞാനവിടെ പറയല്.
അപ്പൊ നമ്മളെ മാന് നല്ല കോളിങ് കേട്ടോ.
അപ്പൊ ഞാൻ എനിക്ക് സംസാരിക്കണൊക്കെ യൂട്യൂബിൽ വരുന്നുണ്ട് കേട്ടോ. സൗണ്ട് പുറത്ത് കേൾക്കില്ല കേട്ടോ.
എത്ര പാടുന്ന മാനെ?
എങ്ങനെ
എത്ര മാന് പാടി?
പാടെന്താ അങ്ങനെ പോണ കഷ്ടപ്പാടാണടാ, അല്ലാത്ത എന്ത് പാടാണ്.
അപ്പൊ തെറ്റ് ഇവിടെ ഇവിടെ എങ്ങനെ പെട്ടിച്ചിപ്പോ?
ഇവിടെ നിന്നാണ് മുടിയിട്ടാൻ വന്നാണ് വാർത്ത.
മുടി ഇട്ടാ ഓൻ മുടിയൊക്കെ മേക്കപ്പ് ചെയ്യുകയെ നൗഫിന്റെ വല്ലാണ്ട് ഉസാറായി വരാൻ വേണ്ടി വന്ന കേട്ടോ.
ആ അതാ നമ്മളാണല്ലോ പുതിയാപ്പിള ഇറങ്ങണത്.
ആ
അതുകൊണ്ട് കുറച്ച് മേക്കപ്പ് ഒക്കെ ഉണ്ടായിക്കോട്ടെ. അൻസിബ
ആ,
നല്ലതാ,
എങ്ങനെയുണ്ട് ലുക്ക്? അൻസിബ എന്താ പറഞ്ഞത് പറ. എങ്ങനെയുണ്ട് ഷർട്ടും?
ലുക്ക് പൊളിയായി.
സൂപ്പറായി, ഉഷാറായിക്കണ്.
ആ എങ്ങനെയുണ്ട്? ആ മറ്റോൻ പറഞ്ഞതാണ്, നമ്മളാ മറ്റോണ്ടല്ലോ,
ഏറാനാ കൗത്തിട്ട മാന
ആ നാസറ്
ഏത് ഓൻ പറഞ്ഞ, ആ നാസർ ഓൻ പറഞ്ഞ ഈ കോസ്റ്റ്യൂം പൊളിക്കും പറഞ്ഞു. ഇജ്ജ് പറ, ഇജ്ജ് പറ.
ഉഷാറായി, ഒന്നും പറയാല്ല, പൊളി.
ആ അല്ല ഇജ്ജ് കേക്കണ്ടടാ അന്നോട്.
ഒന്നും പറയല്ല. വാണിമ കഴിഞ്ഞു വണ്ടൂരിലേക്ക് തന്നെ പോകട്ടോ. ഇനി വണ്ടൂരിന് ഒരാളെ പിക്ക് ചെയ്യാണ്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ നമ്മൾ നൗഫിന്റെ പെങ്ങളെ കല്യാണത്തിന്റെ അവർക്ക് എത്താം കേട്ടോ. ഇനി അവർക്കെതിരെ വീഡിയോ നമ്മൾ വരുന്നത്. അപ്പോൾ ഏതായാലും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ വണ്ടൂരൊക്കെ ആകെ നശിപ്പിച്ച് റോഡ് കേട്ടോ. ബൈക്കിൽ പോവാണെങ്കിൽ ഞങ്ങൾ നേരെ ഇതിൽ കൂടെ പോകുന്നുട്ടോ.
മനെ
യെസ് ബ്രോ.
വിശക്കുണ്ടല്ലേ? ചോറ് കഴിഞ്ഞിക്കണാവോ ശിബിലെ? ചോറ് കഴിച്ചിക്കണാവല്ലേ?
എന്താ അറിയില്ല, ഏതായാലും പോയി നോക്കാം.
അർഷിത ഫുഡ് വേണ്ടേ? കിട്ടും മിക്കവാറും ചീത്ത. എല്ലാരും പോയിക്കണു മാനെ.
ആ സെക്യൂരിറ്റിക്കാരെന്തോ പറയുന്നുണ്ടോ? അത് നോക്കി ശ്രദ്ധിച്ചോക്ക്.
മാനെ ഞങ്ങള് കുട്ടി നോക്കാൻ കൊണ്ടുവന്നാട്ടോ.
കഴിഞ്ഞോ?
അങ്ങനെ നമ്മൾ മറ്റേ നമ്മ നൗഫലിൻ്റെ കല്യാണത്തിൻ്റെ, നൗഫലിൻ്റെ പെങ്ങളെ കല്യാണത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ എത്തിക്കിട്ടോ. 2 മണി ഇവിടെ അലോഡുള്ളൂ. പക്ഷെ നമ്മൾ കുറച്ച് വൈകിട്ടോ. ഏതായാലും നമ്മൾ കയറാൻ പോവാണ്. അൻസിബിനെ കാത്ത് നിൽക്കണം കേട്ടോ ബോസ്.
പ്രശസ്ത പാട്ടുകാരി അർഷിതുണ്ട് കേട്ടോ. അവളെ പ്രത്യേകം പറയാൻ പറഞ്ഞു ചാനലിൽ
അങ്ങനെ ഏതായാലും നമ്മളെ ഉള്ളിൽ കയട്ടോ. ഇവിടുത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് യൂട്യൂബിന് ചോട്ടില്ലെന്ന് പരാതി ചിലപ്പോ ഉണ്ടാവും, പറയാൻ പറ്റില്ല. ഏതായാലും ഇതൊക്കെ ഉണ്ടോ? ഏതാ ഫാമിലി? ഞാൻ കുറെ മുമ്പ് കണ്ടതാണ്.
ടി ഫാമിലിയുടെ അറിയാലോ, പറയല്ലോ കേട്ടോ.
ആ ഏതാ ഫാമിലി നമുക്കറിയാം. ഏതായാലും കുറെ കാലമായി കമ്മിയാണ് ഗതി.
നേരോ വീഡിയോ കാണല്ലോ?
വീഡിയോ ഫസ്റ്റ് ഒക്കെ കണ്ടി.
കണ്ട് ഫസ്റ്റേ കാണല്ലോ, ഇപ്പൊ കാണല്ല.
ഇപ്പൊ കാണാൻ കഴിയില്ല ബോസ്, നമ്മള് വീഡിയോ കാണാൻ കഴിയില്ല.
ആയിക്കോട്ടെ, ആ പോട്ടെ.
ഞാൻ ഏട്ടാ ഇങ്ങ് പോവാ. ഞാൻ ഇൻഷാല്ല കാണാം. ഓക്കെ. പിന്നെ നമ്മ ജൂബി ഫാമിലി അല്ലേ? എന്റെ വന്നവിടെ പോയി. അപ്പൊ നമ്മളെ ചെറുപ്പത്തിന്റെ ആൾക്കാരൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ചുരുക്കി പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിക്കൊണ്ട് യൂട്യൂബർമാരുണ്ടോ? ഒരുപാട് യൂട്യൂബർമാരുണ്ട്, ഒരുപാട് യൂട്യൂബർമാരുണ്ട്. നമ്മൾ കാണാത്തവരും അറിയാത്തവരും ഒരുപാട് പേരുണ്ടോ കിടക്കണ. ലാലേ അറിയോ? അങ്ങനെ വല്ല അറിയില്ല. ഫാറൂഖിനെ അറിയില്ല. നമ്മൾ ഫാറൂഖ് ഉണ്ടോ ഇവിടെ? ഏതായാലും അൻസിബേ ജിപ്പോ ചോദിച്ചില്ല. എസ് എം പോകി. ആ വല്യോന്നില്ലേ?
ക്യാമറ സൊക്കണ്ടോ? അടഞ്ഞിന്റെ കുടിക്കായി ആള്.
അല്ല അഞ്ചിപ്പോ ഫുഡ് കഴിക്കോളൂ.
ഞാൻ കഴിച്ചിട്ടില്ലേ? മതി മതി മതി.
അപ്പൊ ഇത്രയും നേരം എവിടെ?
ഈ സമയം കിട്ടണ്ട മുത്തേ.
ഏതായാലും സാറ് ഫുഡ് കഴിച്ചോ? എന്നിട്ട് എപ്പോഴാ വന്നേ?
കുറച്ചേരായി. ഞാൻ നേരത്തെ എത്തിക്കണ, എന്നും ലേറ്റ് ആവണം ഞാൻ.
അപ്പൊ നമ്മള് ഫുൾ ടീം സെറ്റ്. അൻസിപ്പൊക്കെ ഫുഡ് കഴിച്ചു, ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ കേട്ടോ. വീഡിയോ ഇന്ന തിരക്കിലാണ് കേട്ടോ. ഏതായാലും നമ്മളൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അങ്ങനെ പോട്ടോ. നോപ്പല എവിടെ? അങ്ങനെ നോപ്പുണ്ട്. ഞങ്ങൾ ശരിയാക്കുന്ന പോട്ടോ. നോപ്പന്റെ അമ്മ ഉണ്ട് വെയിറ്റിങ് കേട്ടോ.
മുടി വെച്ചതാ. ഒന്നും കൂടി അങ്ങനത്തെ ചൊറുക്കാക്കിയ
കേട്ടോ. ഓനെ കാണുന്ന ഒരുപാട് കാലം ഞാൻ കമ്പനി ആയപ്പോ മുടി കാണാൻ ചെയ്ത ആളാട്ടോ ഇത്. അൻസിബ. പിന്നെ നമ്മൾ അൻസിബൊക്കെ അവിടെ ഓന്റെ പോവാ. അൻസിബ
ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം.
അൻസിബ ഇതാളെ ആളെ മനസ്സിലായെങ്കിൽ ജാസ്.
ഇതല്ലേ? ഉണ്ടല്ലേ?
ൂലല്ലേ?
ഞാൻ പോവാൻ ഇറങ്ങി. അപ്പോഴാണ് ഇവരുണ്ട്, ഇവരുണ്ട്, ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മളെ ആഷിക്കിനെ കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിക്കുന്നു. ആഷിക്ക് എന്താ വർത്താനം?
എന്താ സുഖാണ്.
ബിരിയാണി
എത്ര വർത്താനത്?
കുഴപ്പമൊന്നുമില്ലല്ലോ.
പിന്നെ അതിന് പേര് ചൂടായാലും എനിക്കറിയൂലേ?
സുഖാണല്ലേ? എന്താ പെണ്ണുങ്ങളും കുട്ടികളവിടെ?
എടാ ഓൽക്ക് പനിയാ.
പനിയോ? ഓൾതോണ്ട് ശരിയായില്ലേ?
പനിയാണ്.
ആസിക ഫോട്ടോത്തിൽ കാണുന്ന വായിക്കല്ലേ കേട്ടോ.
ഫോട്ടോ എടുത്തോ?
ഫോട്ടോത്തിൽ ഇജ്ജ് തടി കുറഞ്ഞ മായ തോന്നാ. പിന്നെ ഏ കണ്ടപ്പോ നല്ല തടിയുണ്ട്. കുഴപ്പമില്ല, ഉസ്സാറാട്ടെ. അന്നേ ഞാൻ നേരി കാണാൻ പറ്റി, അതുകൊണ്ട് ഇതുണ്ട്. ഞാൻ കൊറേ നമ്മ ഈ ഭാഗത്തേക്ക് വരുന്നില്ല.
അന്നെ കാണാൻ കിട്ടാത്തേ.
ഈ ഭാഗത്തേക്ക് വന്നാലേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെ ഫുൾ ടീമാണ് കേട്ടോ. നമ്മളെ നൗഫിന്റെ പെങ്ങളൊപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കട്ടോ.
ഇനി
ഓക്കെ,
സുഖല്ലേ?
അങ്ങനെ ഫുൾ ടീം കേട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കട്ടോ. അത് നീയൊക്കെ അവിടെ പോയി നിൽക്കട്ടോ. ഇതുപോലെ അങ്ങനെ ഞങ്ങൾ തല്ലുമായി എല്ലാ യൂട്യൂബേഴ്സും കൂടി ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇതാട്ടോ. അപ്പോൾ നമ്മളും എല്ലാം അൻസിഫും ഞാനും അങ്ങനെ എല്ലാ പ്രമുഖരും ഫോട്ടോ എടുക്കുക കൂടിയിട്ടാണ്. നൗഫലടക്കം, കാരണം എല്ലാ സെലിബ്രിറ്റികളും ഫോട്ടോ എടുത്തിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ നമ്മളെ മണവാളനും മണവാട്ടിക്കൊക്കെ പോകാനുള്ള സമയമായിട്ടോ. അപ്പോൾ ഓർക്ക് കുറച്ച് വെള്ളം കൊടുക്കാൻ മറ്റേ അനുസാന് വെള്ളം കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ ഗ്രൂപ്പിലൊരു കേക്ക് മുറി ഉണ്ട് കേട്ടോ, ജാസി കൊണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കട്ടോ.
ആ
ആ ആരെ
അയാള് ഫാനാണ് ഞാൻ.
കണ്ടോ?
മൂപ്പര് പോയില്ലേ?
ആ മൂപ്പര് അതിൻ്റെ ഒപ്പം ഓരോ ഒപ്പം പോയി.
പോയോ?
ആ മുടി വാങ്ങല്ലേ? ആ സിനിമയൊക്കെ വേണ്ടി.
ഇങ്ങനെ പറയല്ലേ.
അല്ല ഇതെന്താ സാധനം സംഭവം?
എടാ അമ്മക്കും വേണോട്ടോ, അമ്മക്കും വേണോ? വര്.
എല്ലാവർക്കും ഉണ്ടെങ്കിൽ മതി.
ഇതതിനെല്ലാവർക്കും തികയില്ല.
ഒരുത്തി കുഞ്ഞ് തട്ടിപ്പോയി.
അതാരാണോ? അതാരാണാവോ?
അത് മറ്റുള്ള ഫെമി സാധനം കൊടുക്കരുത്. രസ്യ ഇങ്ങോട്ട് കൊണ്ടടി.
ഇവർക്കൊന്നാ
ചെറുമാനെ ഒന്നിങ്ങോട്ട് നിക്ക് ചെറുമാനെ.
ആർക്കെ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോര്.
കിട്ടിയാലും കിട്ടിയാലും മാറിക്കേ.
കിട്ടിയിട്ടില്ല.
ഇതെത്താണ് കളക്കിലാണുള്ളത്.
അടുത്തില് അടുത്തില്.
ചെറിയ പീസ് കാരണം.
ജാസിയ എനിക്ക് സാധനം വേണ്ട, ഞാൻ വീടെടുക്കണം. ചക്കരന്റെ കല്യാണത്തിന് ഞങ്ങൾ കേക്ക് മുറിച്ചാണ്. കഴിഞ്ഞോ? കേക്ക് കഴിഞ്ഞോ? വല്ലാത്ത ജാതിയാണ്. ഗായ്സ് എനിക്ക് കിട്ടിയില്ല.
നോക്കാം.
അല്ല ഇതാരാ ആള് അൻസിബേ? ഞാൻ കണ്ടില്ല.
റംല
ഇതാണ് നമ്മളല്ലേ
എങ്ങനെ പോന്ന്? എങ്ങനെ പോന്ന്?
നൗഫലിന്റെ ഉമ്മയാണ് ഉപ്പയാണ് കേട്ടോ.
നൗഫലിന്റെ ഉപ്പയല്ലേ ഇവിടെ കാണുന്ന നേരിട്ട്? അങ്ങനെ chakkara അവസാനമായി പറന്നു പോകട്ടോ. chakkara ചെറിയ ചെറിയ കടച്ചിലൊക്കെ ഉണ്ട്. കാരണം പിന്നെ കുഞ്ഞു പെങ്ങളല്ലേ, ചെറിയ ചെറിയ കടച്ചിലുണ്ട്. അപ്പൊ നമ്മളെ നിജാസിന്റെ അനിയനായിട്ടോ ഇത്. കൊല്ലത്ത് എവിടെ വരാ?
കടക്കല്. കടക്കല്.
കടകല്ലേ? കൊല്ലത്ത് നമുക്ക് കുറേ ഫ്രണ്ട്സാണ്. ഈ സ്ഥലല്ലേ ആ പാട്ടാടി?
ഏതാ?
സിംഗർ ഈ സ്ഥല.
കേട്ടില്ല.
അല്ല, അനുവാസാനോ പോണില്ലേ?
പോണേ, ഉപ്പ പോവും.
കൊഴപ്പം പോണില്ലേ?
ഇല്ലല്ലോ, ഓലപ്പം ഇപ്പൊ പോവും.
ഹായ്, അറിയോ? ഞങ്ങളെ വല്ല അറിയില്ല. ഏതാ അനുവാസാന്റെ ഉമ്മയൊക്കെ ഉണ്ട് ഇവിടെ. നമ്മള് നിജാസ് ഇതാക്കട്ടോ. നമ്മളെ പറയുന്നത് എന്താ, നൗഫലിന്റെ ഉപ്പാനോട് യാത്ര പറയട്ടോ. കഴിഞ്ഞൊക്കെ നൗഫലിന്റെ പെണ്ണുങ്ങളും പറയാൻ കേട്ടോ, നജിലാനോട്. അല്ല മാനെ, അന്നെ വെള്ളം കുടിച്ചാൻ സമ്മതിച്ചില്ലേ?
അതൊന്ന് കാണട്ടെ.
അല്ല, അന്നെ വെള്ളം കുടിച്ചാൻ സമ്മതിച്ചില്ലേ?
ചാടി ബാഗ്.
വെല്ലുവിളി പോകല്ലടാ ഞാൻ.
ആയോ?
ഓൻ ആലപ്പുഴ ഹൗസ് ബോട്ട് കൊണ്ടുപോകാൻ.
ആ, ഞാൻ ഓപ്പൺ ആക്കിയില്ല. അൻസിബേ, അൻസിബേ, ആയോ? ആവുമ്പോ പറ.
അയ്യോ, അത് ഓണാക്കി വെച്ചപ്പോളേ.
ആ, തിളക്കാൻ നിക്കണ്ട കേട്ടോ, തിളക്കാൻ നിക്കണ്ട.
ആ,
ആ.
നിങ്ങൾ ക്യാമറ മൊത്തം നോക്കിയിട്ട് അതേപോലെ
ആകെ സബീബ, സബീബ എന്തോ അറിയാ, ഒന്നും അറിയാതെ സബീബനെ ആൾ വരുന്നുണ്ടായിരിക്കും.
മാനം കിട്ടണില്ല, കറക്റ്റ് അല്ലേ?
കറക്റ്റാ.
അവിടെ വീഡിയോ അപ്പുറത്താണ് എടുക്കണത്. ഇതാണ് അൻവർ ഷാനു, അൻവർ ഷാനു, അൻവർ ഷാനു, അൻവർ ഷാനു വന്നപ്പോ ഇവിടുന്ന് ആരപ്പാ ഇവിടെ ഇല്ലടാ എല്ലാരും. നോട്ടെ, എല്ലാരും കിട്ടിയിട്ടില്ലേ ഷെബി?
അഞ്ച് ഗുഡ് ബൈ പറയാൻ നിൽക്കാണ്. എന്താ പേര്? എന്താ പേര്? സനൂപില്ലേ? അബുദാബികളൊക്കെ ഉണ്ടോ? നൗഫലിന്റെ ഇപ്പിണ്ടോ ഇവിടെ? മച്ചന്മാരെ, നമ്മളെ നൗഫലിന്റെ പെങ്ങളെ കല്യാണത്തിന്റെ വ്ലോഗ് നമ്മൾ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പം ഇനി അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ അടിക്കാനും സബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ വിലയേറിയ സപ്പോർട്ട് എന്നും എന്റെ കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരോടും thanks പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരോടും ബൈ.